ഹായ്, കുഞ്ഞോനാണേ. അപ്പം ഇന്ന് മിഹിറാസ് ഹോസ്പിറ്റലിൽ അലോപ്പതി സെക്ഷനിൽ ചെറിയ കുട്ടികളെ വാർഡിലേക്കാണ് നമ്മൾ പോണത്. അവിടെ എൻ്റെ വാപ്പൻ്റെ പെങ്ങളെ മോളുണ്ട്, ഓളെ കുട്ടിയുണ്ട്, അഡ്മിറ്റാണ്. ഹായ്, നിങ്ങളൊക്കെ അവിടെ ഉണ്ടോ? എന്താ പരിപാടി?
ഹോസ്പിറ്റലാണ്.
ഏ മുമ്പാപ്പേ, നിങ്ങൾ മാറിയോ? ഇങ്ങോട്ട് നോക്ക്, മാറിയോ?
മാറിയ പറയും. കാണിച്ചെടുക്ക്.
കൂക്ക് കാട്ട്, കൂക്ക് കാട്ട്.
മാമ കാണിച്ചോക്കടാ. ഉവ്വ് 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 വാവു വാവു വാ കുമ്പിളാപ്പിക്ക് വാവു ഉണ്ടായി വാവു.
കുറച്ചോ ഏതാ? ഏ ഹായ് മോളൂസ്.
ഹായ് ഹായ് ഹായ്. ഞാനും പറഞ്ഞില്ല.
രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് നമ്മളെ രോഗി. ഈ ചെറിയ രോഗിനെ കാണാൻ വന്ന ആള് ചെറുതാണെങ്കിലും വലിയ രോഗിയാണ്. ഏ തിന്നതൊന്നും നോക്കണ്ട. ഏ അപ്പോൾ നമ്മൾ മിറാസ് ഹോസ്പിറ്റലിൽ കുട്ടികളെ വാർഡിലാണുള്ളത്. ഓക്കെ, നമ്മളെ രോഗി ഇതാ അവിടെ ഇങ്ങനെ കുത്തിരിക്കുക. ഹായ് രോഗി, സമൂസ തിന്നാ തിരക്കിട്ട തീറ്റിയില്ല.
ഫുഡ് കൊറേ സാധനം ഒന്നും കഴിക്കാൻ
നമ്മളെ പുറത്തൊക്കെ ഉള്ള വ്യൂ ആണിത്. വാവ്, വണ്ടർഫുൾ.
ഇന്നലെ.
ആ കാണുന്നതാണ് നമ്മളെ പള്ളി. നോളജ് സിറ്റിൻ്റെ ഉള്ളിലത്തെ പള്ളിയാണ് ആ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. ടാറ്റാ.